ഒരൊറ്റ ഫോട്ടോ കൊണ്ട് ഫാമിലി ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന mohanlal ആരാധകരെ ആകാംക്ഷയിലാക്കിയ ചിത്രമാണ് thudarum. mohanlal ഇനെ നായകനാക്കി tharun moorthy സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് mohanlal എത്തുന്നത്. സിനിമയുടെ എല്ലാ അപ്ഡേറ്റുകൾക്കും മികച്ച സ്വീകാര്യതയാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ജോഡികളായിരുന്ന മോഹൻലാലും ശോഭനയും 20 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയാണ് thudarum ചിത്രത്തെ ആളുകളെ ഇത്രത്തോളം കാത്തിരിപ്പിക്കുന്നതെന്ന് കരുതാം. നിങ്ങൾ മന്ത്രിച്ച വാക്കുകൾ കേട്ടു, ഞങ്ങളുടെ വരവ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടു, വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സമയമായി, thudarum ഏപ്രിൽ 25-ന് എത്തുന്നു എന്നാണ് ചിത്രത്തിന്റെ റിലീസ് പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. താരജോഡികൾ ഒന്നിക്കുന്നു എന്ന വാർത്തകൾ വന്നതോടെ മികച്ച സ്വീകാര്യതയാണ് ആരാധകരുടെ ഭാഗത്തു നിന്ന് സിനിമയ്ക്ക് ലഭിക്കുന്നത്. 1985-ൽ KS Sethumadhavan സംവിധാനം ചെയ്ത അവിടുത്തെ പോലെ ഇവിടെയും എന്ന ചിത്രത്തിലൂടെയാണ് ഈ ഭാഗ്യജോഡികളെ മലയാളത്തിന് ലഭിക്കുന്നത്. അതേ വർഷം പുറത്തിറങ്ങിയ അഴിയാത്ത ബന്ധങ്ങളിലും IV Sasi ചിത്രം രംഗം എന്നീ ചിത്രങ്ങളിലൂടെയും mohanlal shobana ജോഡിയെ ജനം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. നാടോടിക്കാറ്റ്, വെള്ളാനകളുടെ നാട്, മണിച്ചിത്രത്താഴ്, തേന്മാവിൻ കൊമ്പത്ത്, പവിത്രം, മിന്നാരം തുടങ്ങി 50ഓളം ചിത്രങ്ങളാണ് ഇവർ മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് സംഭാവന ചെയ്തത്. 2009-ൽ റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചെങ്കിലും 2004-ൽ ജോഷി സംവിധാനം ചെയ്ത മാമ്പഴക്കാലത്തിലാണ് ഇരുവരും അവസാനമായി ജോഡികളായത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ രണ്ട് പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകൾക്ക് ശേഷം tharun moorthy സംവിധാനം ചെയ്യുന്ന thudarum ചിത്രത്തിലൂടെ ഈ ഭാഗ്യജോഡി വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ ആകാംക്ഷകളേറെയാണ്. ഫോട്ടോ കണ്ട് പ്രതീക്ഷയിലായ ജനങ്ങൾക്ക് ട്രെയിലർ കൊടുത്ത സൂചനയനുസരിച്ച് mohanlal ഇന്റെ ഒരു പക്ക എനർജറ്റിക് പെർഫോമൻസ് ആയിരിക്കും thudarum ചിത്രത്തിലേതെന്നാണ് എല്ലാവരും കരുതുന്നത്. ഷൺമുഖം എന്ന കഥാപാത്രമായാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ M രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. KR സുനിലിന്റെ കഥയ്ക്ക് tharun moorthyയും KR സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഷാജികുമാറാണ് ചിത്രത്തിനായി ക്യാമറ ചലിപ്പിക്കുന്നത്. നിഷാദ് യൂസഫ്, ഷെരീഫ് VB എന്നിവർ ചേർന്നാണ് എഡിറ്റിംഗ്. സംഗീതം ജേക്സ് ബിജോയിയാണ്. വസ്ത്രാലങ്കാരം സമീറ സനീഷ്. പട്ടണം റഷീദാണ് മേക്കപ്പ്. mohanlal Prithviraj ചിത്രം എമ്പുരാൻ തിയേറ്ററുകളിൽ മികച്ച വിജയത്തോടെ പ്രദർശനം തുടരുമ്പോഴാണ് അടുത്ത ചിത്രവും തിയേറ്ററുകളിലെത്തുന്നത്. രണ്ട് ചിത്രങ്ങളും രണ്ട് ജോണറിലായതുകൊണ്ട് ഒരു മത്സരം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. mohanlal ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബ പ്രേക്ഷകരുടെയും അതിലുപരി mohanlal ആരാധകരുടെയും കാത്തിരിപ്പ് tharun moorthy തെറ്റിക്കില്ലെന്ന പ്രതീക്ഷയിൽ ഏപ്രിൽ 25 വെള്ളിയാഴ്ചയ്ക്കായി വെയിറ്റ് ചെയ്യാം.